വാഴക്കുളം സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാഴക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ വിനയകുമാർ നിർവഹിച്ചു. രാജഗിരി ആശുപത്രി, കെ എം എസ് ആർ എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ cardiology, gynaecology, pulmonology, ophthalmology, ortho, E N T, paediatrician, general medicine എന്നീ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം നൽകി. E C G, lipid profile, H B A C തുടങ്ങിയ ടെസ്റ്റുകളും സൗജന്യമായി നൽകി. ബാങ്ക് പ്രസിഡന്റ് പുഷ്പദാസ് അധ്യക്ഷത വഹിച്ചു.
വാഴക്കുളം സർവീസ് സഹകരണ ബാങ്കിൻ്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിലൊരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. വാഴക്കുളം സർവീസ് സഹകരണ ബാങ്കിനെ കുറിച്ച് സംസാരിച്ചാൽ, വാഴക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള വാർഡുകളിലായിട്ടാണ് ഈ ബാങ്കിൻ്റെ പ്രവർത്തന പരിധി. ഈ ഏഴ് വാർഡുകൾക്കുള്ളിലായിട്ട് പന്ത്രണ്ടായിരത്തിലധികം സഹകാരികൾ ഈ ബാങ്കിൻ്റെ അംഗങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, സഹകരണ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ രീതിയിലുള്ള ആ, സഹകരണ മേഖലയെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സഹകരണ പ്രസ്ഥാനവും സഹകരണ മേഖലയും നിലനിൽക്കേണ്ടത് കേരളത്തിൻ്റെ സമ്പദ്ഘടനയെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമാണ്. കേരളത്തിൻ്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലെന്ന രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സഹകരണ മേഖലയിലേക്ക് വിവിധങ്ങളായിട്ടുള്ള ജനവിഭാഗങ്ങളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ തന്നെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സഹകരണ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധത്തിലുള്ള പുഴുക്കുത്തുകളും കണ്ടെത്തുന്നതിനും അത് പരിഹരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള നടപടികളുടെ ഭാഗമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെ നടക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വാഴക്കുളം സർവീസ് സഹകരണ ബാങ്ക് ഈ പ്രദേശത്തെ സഹകാരികളായിട്ടുള്ള ആളുകളുടെ ബാങ്കിങ് സേവനങ്ങൾ മാത്രം നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഇന്ന് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. നിരവധിയായിട്ടുള്ള മറ്റ് ബാങ്കിങ് ഇതര പ്രവർത്തനങ്ങളും ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
M M Manoj, Viji Sunny, Paul Varghese, A K Muraleedharan, K K Sugu, Sethu Damodaran തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Vazhakulam.